ഭരണപരാജയങ്ങൾ കൊണ്ടും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ടും പാകിസ്ഥാന്റെ അടിത്തറ ഇളകിയിരിക്കുകയാണ്. ആ സാഹചര്യത്തിലും പാകിസ്ഥാൻ നേതാക്കളുടെ പൊങ്ങച്ചം പറച്ചിലിന് ഒരു കുറവുമില്ലെന്ന് വേണം പറയാൻ. ദാരിദ്ര്യവും പട്ടിണിയും കൊണ്ട് സ്വന്തം രാജ്യത്തെ ജനങ്ങൾ ബുദ്ധിമുട്ടുമ്പോൾ അതിനൊരു പരിഹാരം കണ്ടെത്താതെ മറ്റുള്ളവരുടെ മുന്നിൽ പാകിസ്ഥാനെ പൊക്കിപ്പറയുകയാണ് ഉദ്യോഗസ്ഥരും നേതാക്കളും. ഇപ്പോഴിതാ 2026 നവംബർ 26-ഓടെ പാകിസ്ഥാൻ ലോകത്തിലെ ഏക സമ്പന്ന രാഷ്ട്രമാകുമെന്ന് പാകിസ്ഥാൻ സെനറ്റർ ഫൈസൽ റാസ അബിദിയുടെ പ്രവചനം സമൂഹ മാധ്യമങ്ങളിൽ പരിഹാസമായി മാറിയിരിക്കുകയാണ്. GTV ന്യൂസിൽ സംപ്രേക്ഷണം ചെയ്യുന്ന പാകിസ്ഥാൻ വാർത്താ പരിപാടിയിലാണ് പാക് സെനറ്റർ ഫൈസൽ റാസ അബിദി ഇത്തരമൊരു പരാമർശം നടത്തിയത്. വീഡിയോയുടെ ക്ലിപ്പുകൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കപ്പെട്ടതിന് പിന്നാലെ പരിഹാസങ്ങളുടെ കുത്തൊഴുക്കായിരുന്നു. പലരും അദ്ദേഹത്തെ സ്വന്തം ചുറ്റുപാടുകളെക്കുറിച്ചുള്ള യാഥാർത്ഥ്യ ബോധം നഷ്ടപ്പെട്ട വ്യക്തിയെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വീഡിയോയിൽ പാകിസ്ഥാനെ കുറിച്ച് വിഷമിക്കേണ്ട, 2026 നവംബർ 26-ന് ലോകത്തൊരു സമ്പന്ന രാജ്യം മാത്രമേ ഉണ്ടാകൂ, അതിന്റെ പേര് പാകിസ്ഥാൻ എന്നായിരിക്കും. അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ FRA പാകിസ്ഥാനോടുള്ള കടമ നിറവേറ്റില്ലെന്ന് പറയുകയെന്ന് അദ്ദേഹം ആത്മവിശ്വാസത്തോടെ പറയുന്നത് കേൾക്കാം. ഫൈസൽ റാസ അബിദിയുടെ ഈ പരാമർശം സമൂഹ മാധ്യമങ്ങളിൽ രൂക്ഷമായ പ്രതികരണത്തിലാണ് ഉയർത്തിയത്. പിന്നാലെ യാഥാർത്ഥ്യബോധമില്ലാത്ത അവകാശവാദമാണെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്തുമെത്തി. ഇതിനിടെ വീഡിയോ ക്ലിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. ഉയർന്ന പണപ്പെരുപ്പം, വൻതോതിലുള്ള അന്താരാഷ്ട്ര കടം, വിദേശ നാണ്യ കരുതൽ ശേഖരത്തിലെ ഇടിവ്, ഇത് കാരണം IMFനെയും ചൈന, സൗദി അറേബ്യ, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളെയും പണത്തിനായി പാകിസ്ഥാൻ ആശ്രയിക്കുന്നുണ്ട്. 2021 മുതൽ പാകിസ്ഥാന്റെ സാമ്പത്തിക രംഗം വലിയ തകർച്ചയെ നേരിടുകയാണെന്നാണ് കണക്കുകൾ പറയുന്നത്. രാജ്യത്തെ ഉയർന്ന പണപ്പെരുപ്പം കാരണം ജനങ്ങളുടെ വാങ്ങൽ ശേഷി കുറഞ്ഞു. ഇതോടെ ഗോതമ്പ് തുടങ്ങിയ ഭക്ഷ്യവസ്തുക്കളുടെ വില കുത്തനെ ഉയർന്നു. രാജ്യത്തെ സാധാരണക്കാരുടെ ജീവിതം ദുരിതപൂർണമായി. ഇതിനിടെയാണ് ഇത്തരമൊരു പ്രസ്താവന പാക് സെനറ്ററുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഏത് മരുന്നാണ് അദ്ദേഹം കഴിക്കുന്നത്? അത് കഴിക്കാൻ കൊതി തോന്നുന്നു എന്നായിരുന്നു ഒരു കാഴ്ചക്കാരൻ വീഡിയോയ്ക്ക് താഴെ കുറിച്ചത്. ആദ്യമെടുത്ത കടം തിരിച്ചടയ്ക്കുമെന്നായിരുന്നു മറ്റൊരു കാഴ്ചക്കാരൻ കുറിച്ചത്. ആശ്ചര്യത്തിനും ചിരിക്കും അത്ഭുതത്തിനും വേണ്ടി ടെലിവിഷനിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു ഒറ്റയാൾ സൈന്യമെന്നാണ് മറ്റൊരു കാഴ്ചക്കാരൻ ഫൈസൽ റാസ അബിദിയെ വിശേഷിപ്പിച്ചത്. 2026 നവംബർ 26 ആകുമ്പോഴേക്കും പാകിസ്ഥാൻ വളരെ സമ്പന്നമാകുമെന്നും IMFൽ നിന്നും കടം വാങ്ങുന്നതിനു പകരം കരം അവർക്ക് പണം കടം കൊടുക്കുമെന്നും മറ്റൊരു കാഴ്ചക്കാരൻ പരിഹസിച്ചു. വീഡിയോ ക്ലിപ്പ് വൈറലായതിനു പിന്നാലെ പാകിസ്ഥാനിലെയും ഇന്ത്യയിലെയും സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ മീമുകളുമായി രംഗത്തെത്തിയിട്ടുമുണ്ട്. മൊത്തത്തിൽ പാകിസ്ഥാൻ നാണക്കേടിന്റെ അങ്ങേയറ്റത്തെത്തിയിരിക്കുകയെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. News desk, Karma News.